ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു പതിമൂന്ന് പോയിന്റുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോയിന്റുകൾ ഓരോന്നും വിശദീകരിച്ച് എഴുതുകയാണെങ്കിൽ ഫുൾ മാർക്കിനുള്ള ഒരു നല്ല കവിതാസ്വാദനം എഴുതാൻ നിങ്ങൾക്ക് കഴിയും. പതിമൂന്ന് പോയിന്റുകൾ ഇവയാണ്. ആദ്യം കവിതയുടെ പേര്, കവിയുടെ പേര്, കവിയെക്കുറിച്ച് ചെറിയ ഒരു വിവരണം, കവിതയുടെ ആശയം, കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്, എന്തിനെക്കുറിച്ചാണ് കവിത, കവിതയിൽ നിങ്ങളെ ആകർഷിച്ച കാര്യങ്ങൾ, കവിത വായിച്ചപ്പോൾ മനസ്സിൽ തോന്നിയ അഭിപ്രായം, കവിതയിലെ പ്രയോഗങ്ങൾ, ശബ്ദഭംഗി, അതേപോലെ ഏതെങ്കിലും വാക്കുകൾ ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത്, ഏതെങ്കിലും അക്ഷരങ്ങളുടെ ആവർത്തനമുണ്ടെങ്കിൽ അത്, കൂടാതെ ഇഷ്ടപ്പെട്ട വരികളും എന്തുകൊണ്ട് ആ വരികൾ ഇഷ്ടപ്പെട്ടു, ഇത്രയും കാര്യങ്ങൾ ഒരു കവിതയെ ബേസ് ചെയ്ത് വിശദീകരിച്ച് എഴുതുകയാണെങ്കിൽ നല്ലൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ പറ്റും. ഇനി ഒരു പതിമൂന്ന് പോയിന്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൽ തന്നെയും ഒരു ഏഴോ എട്ടോ പോയിന്റുകൾ തന്നെയാണെങ്കിലും നിങ്ങൾ വിവരിച്ചെഴുതുകയാണെങ്കിൽ നല്ലൊരു ആസ്വാദനക്കുറിപ്പ് എഴുതാൻ കഴിയും. ഇനി ഇതിൽ നമുക്ക് ഓരോ പോയിന്റുകളും കുട്ടിയും തള്ളയും, കുമാരനാശാൻ്റെ കുട്ടിയും തള്ളയും എന്ന കവിത കേൾക്കാത്തവരായി വായിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ആ കവിതയെ വെച്ച് ഈ പോയിന്റുകൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒന്നും രണ്ടും പേരുകൾ പോയിന്റുകൾ കവിതയുടെ പേരും കവിയുടെ പേരുമാണ്. അപ്പോൾ ഈ രണ്ട് പോയിന്റുകളും കൂടെ നമുക്ക് ഒന്നിച്ചെഴുതാം. ഉദാഹരണമായി, മഹാകവി കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കൃതിയിൽ നിന്നെടുത്ത പ്രസിദ്ധമായ ബാലകവിതയാണ് കുട്ടിയും തള്ളയും. അപ്പോൾ ഈ ഒരു ഒറ്റ സെൻറ്റൻസിൽ തന്നെ കവിതയുടെ പേരും കവിയുടെ പേരും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ പോയിന്റ്, കവിയെക്കുറിച്ചുള്ള ചെറു വിവരണം. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കവിത ആരെഴുതിയതാണോ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ചെറിയ വിവരണം എഴുതുക. ഇതിൽ കുമാരനാശാനായതുകൊണ്ട് ആധുനിക കവിത്രയങ്ങളിൽ ഒരാളാണ് കുമാരനാശാൻ. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നിങ്ങനെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആ കവിയെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും എഴുതാൻ അറിയില്ലെങ്കിൽ ഈ പോയിന്റ് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. മൂന്നാമത്തെ പോയിന്റ് ഒഴിവാക്കാം. നാലാമത്തെ പോയിന്റ് കവിതയുടെ ആശയമാണ്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് കുട്ടിയും തള്ളയും എന്നുള്ള കവിതയാണ്. അതിൻ്റെ ആശയം പൂവള്ളികളിൽ നിന്ന് പറന്നുയരുന്ന പല വർണ്ണത്തിലുള്ള പൂമ്പാറ്റകളെ കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ് കുട്ടി. പൂവള്ളിയിൽ നിന്നും പൂക്കൾ പറന്നു പോകുന്നു എന്ന് കുട്ടി അമ്മയോട് പറയുന്നു. ഉണ്ണി, നിനക്ക് തെറ്റിപ്പോയി, അത് പൂക്കളല്ല പൂമ്പാറ്റകളാണെന്ന് അമ്മ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അവയുടെ കൂടെ പാറിപ്പറന്ന് കളിക്കാൻ ചിറകുകൾ ഇല്ലല്ലോ എന്നോർത്ത് കുട്ടി സങ്കടപ്പെടുന്നു. ചെയ്യാൻ കഴിയാത്തതിനെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കുകയല്ല വേണ്ടതെന്നും മറ്റുള്ളവർക്കില്ലാത്ത കഴിവുകൾ നമുക്കുണ്ടെന്നും അമ്മ കുഞ്ഞിനെ ധരിപ്പിക്കുന്നു. കുട്ടിക്ക് പിച്ച വെച്ച് നടക്കാൻ കഴിയുന്നുണ്ട്, എന്നാൽ പിച്ചകത്തിന് അത് കഴിയില്ലല്ലോ എന്ന് അമ്മ കൂട്ടിച്ചേർക്കുന്നു.
എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് പറഞ്ഞു തന്നാൽ അമ്മയ്ക്ക് ഞാനൊരു ഉമ്മ നൽകാമെന്ന് കുട്ടി പറയുന്നു. നമുക്കറിയാവുന്ന കാര്യങ്ങൾ പരിമിതമാണെന്നും ഭൂമിയിൽ ഇതെല്ലാം ദൈവസങ്കല്പമാണെന്നും അമ്മ സമാധാനിപ്പിക്കുന്നു. ഇത്രയുമാണ് കവിതയുടെ ആശയം. അതിനുശേഷം നമുക്ക് എഴുതേണ്ടത് കവിത അതിലെ കഥാപാത്രങ്ങളുണ്ടെങ്കിൽ അതാരൊക്കെയാണ്, പിന്നെ എന്തിനെക്കുറിച്ചാണ് കവിത എന്നതാണ്. കുട്ടിയും തള്ളയും എന്ന് പറയുന്ന കവിത അമ്മയും കുഞ്ഞും തമ്മിലുള്ള സംഭാഷണ രൂപത്തിൽ ആണ് എഴുതിയിരിക്കുന്നത്. അതേപോലെ ബാലഭാവനയുടെ സഹജമായ കൗതുകവും ആഗ്രഹങ്ങളുമാണ് ഈ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന കവിതയിലെ കഥാപാത്രങ്ങളെക്കുറിച്ചും എന്തിനെക്കുറിച്ചുള്ളതാണെന്നും നിങ്ങൾ എഴുതുക. അടുത്തതായി എഴുതേണ്ടത് കവിതയിൽ ആകർഷിച്ച കാര്യങ്ങളും വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയ അഭിപ്രായവുമാണ്. ഇത് നിങ്ങൾക്ക് ഒന്നിച്ചെഴുതാവുന്നതാണ്. ഏഴ് എട്ട് പോയിന്റുകൾ ഒന്നിച്ച് ചേർത്ത് എഴുതാം. കുട്ടിയും തള്ളയും എന്ന കവിത മഹാകവി കുമാരനാശാൻ കുട്ടികൾക്ക് വേണ്ടി എഴുതിയ ഒരു കുട്ടി കവിതയാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോകുമെങ്കിലും മനുഷ്യൻ മനസ്സിനെ പറ്റിയും അറിവ് നേടുന്നതിനെ പറ്റിയും മനുഷ്യ ജീവിതത്തെപ്പറ്റിയും അത്യന്തം സമഗ്രവും ലളിതവും അമൂല്യമായ അറിവുകൾ ഉള്ളടക്കം ചെയ്തിരിക്കുന്ന മഹത്തായ ഒരു ജീവിത വീക്ഷണമാണിത് എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അടുത്ത മൂന്ന് പോയിന്റുകൾ കവിതയിലെ പ്രയോഗങ്ങൾ, ശബ്ദഭംഗി, വാക്കുകളുടെ ആവർത്തനം, അക്ഷരങ്ങളുടെ ആവർത്തനം ഇവ കവിതയിലുണ്ടെങ്കിൽ എഴുതുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ കുട്ടിയും തള്ളയും എന്നുള്ള കവിതയിൽ രണ്ട് വരികളിന് ഒരു അക്ഷരങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ട്. ഉദാഹരണമായി ചെമ്മേ, പറന്നമ്മേ, ചൊല്ലാം, ഇതെല്ലാം, പൊങ്ങി, ഭംഗി ഇത്തരത്തിൽ കവിതയ്ക്ക് ആശക ആകർഷകം നൽകുന്ന കാര്യങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. ഇതിൽ ഈ കുട്ടിയും തള്ളയും എന്നുള്ള കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നതാണ് ഞാൻ അണ്ടർലൈൻ ചെയ്തിട്ടിട്ടുണ്ട്. അവസാനമായി എഴുതേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികളും എന്തുകൊണ്ട് അവ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് പോയിന്റുകളെ കൂട്ടിച്ചേർത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. ഉദാഹരണം, നമ്മുടെ കഴിവില്ലായ്മകൾ കണ്ട് സങ്കടപ്പെടരുത് എന്നും പകരം നമ്മുടെ കഴിവുകളെക്കുറിച്ചുള്ള തിരിച്ചറിവാണ് വേണ്ടത് എന്നും അമ്മ കുട്ടിയെ ഉപദേശിക്കുന്ന പിച്ച നടന്നു കളിപ്പൂ നീ പിച്ചകമുണ്ടു നടപ്പൂ എന്നീ വരികളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ആ വരികളുടെ വിശദീകരണം കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ പതിമൂന്ന് പോയിന്റുകളിൽ നിങ്ങൾക്കറിയില്ലാത്ത ഒരു മൂന്നോ നാലോ പോയിന്റുകൾ വിട്ടാലും വിട്ടാലും ബാക്കിയുള്ള പോയിന്റുകൾ വിശദീകരിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മനോഹരമായൊരു ആസ്വാദനക്കുറിപ്പ് നിങ്ങൾക്ക് എഴുതാൻ കഴിയും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു കവിതയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ചൊരു കവിതയോ വെച്ച് ഈ പതിമൂന്ന് പോയിന്റുകൾ ഒരു ക്രമത്തിലാക്കി ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതി നോക്കുക.